തട്ടുകടയിലും കള്ളന്മാർ. തച്ചനാട്ടുകര നാട്ടുകല്ലിലാണ് തട്ടുകടയുടെ വാതിൽ കുത്തി തുറന്ന് 6000-ത്തോളം രൂപ കവർന്നത്. ഇന്നലെ രാത്രിയാണ് സംഭവം. കടയുടെ സമീപത്തുള്ള വീട്ടിൽ നിന്നും കഴിഞ്ഞ ചൊവ്വാഴ്ച 3.5 പവൻ സ്വർണ്ണാഭരണവും മോഷ്ടിച്ചിരുന്നു. കളവുകൾ നടന്നത് നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും നോക്കിയാൽ കാണുന്ന ദൂരത്ത്. നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പട്ടിശ്ശേരി അബൂബക്കർ, സഹോദരൻ നിസാർ അഹമ്മദ് എന്നിവർ ചേർന്ന് നടത്തുന്ന തട്ടുകടയിലാണ് ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ കള്ളൻ കയറിയത്. രാത്രി 9:30-യോടെ കടയടച്ച് ഇവർ വീട്ടിലേക്ക് പോയിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 6 മണിക്ക് കട തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന കടലാസുകൾ നിലത്ത് ചിതറിക്കിടക്കുന്നതായി അബൂബക്കറിന്റെയും സഹോദരൻ നിസാർ അഹമ്മദിന്റെയും ശ്രദ്ധയിൽപ്പെട്ടത്. പന്തികേട് തോന്നി ഇവർ നടത്തിയ പരിശോധനയിലാണ് കടയുടെ പിറകുവശത്തെ ഇരുമ്പുവാതിൽ കുത്തി തുറന്നതായി കണ്ടതെന്ന് നിസാർ അഹമ്മദ് പറഞ്ഞു.
ഫ്രണ്ടിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ബാക്ക് ഡോറ് പൊളിച്ചിട്ടാണ് അവർ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നാട്ടൊരുമ, പിന്നെ പാലിയേറ്റിൻ്റെ ബോക്സിൽ, കളക്ഷൻ ബോക്സിൽ ആ ബോക്സ് ഫുൾ അവർ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് ചില്ലറ പൈസകൾ പച്ചക്കറിക്ക് വേണ്ടിയിട്ടും ബീഫിന് ചിക്കനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് പൈസകളുണ്ടായിരുന്നു, അതും കൊണ്ടുപോയി. പിന്നെ അവർ ബാക്കിൽ കൊണ്ടുപോയിട്ടാണ് പൈസ തിട്ടപ്പെടുത്തിയിട്ടാണ് അവർ പോയിട്ടുള്ളത്. ഏകദേശം ഒരു 9-10 റുപ്യയുടെ അടുത്ത് പോയിട്ടുണ്ട്. ഡോറ് അവർ പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു, സ്ക്രൂ അഴിച്ച് പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു.
മാംസവും പച്ചക്കറിയും വാങ്ങുന്നതിനായി ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന 6000-ത്തോളം രൂപ നഷ്ടപ്പെട്ടു. മേശയ്ക്ക് മുകളിലുണ്ടായിരുന്ന തച്ചനാട്ടുകര പാലിയേറ്റീവ് കെയറിന്റെയും നാട്ടൊരുമ നാട്ടുകലിന്റെയും സംഭാവനപ്പെട്ടിയും കള്ളൻ കൊണ്ടുപോയി. കടയോട് ചേർന്ന് പണി നടക്കുന്ന വീടിന്റെ മറവിൽ പൊട്ടിച്ച നിലയിൽ പെട്ടികൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷന്റെ അതിർത്തി പങ്കിടുന്ന കലമ്പറമ്പിൽ സെയ്ദിന്റെ വീട്ടിൽ നിന്നും 3.5 പവൻ സ്വർണ്ണാഭരണങ്ങളും കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയോടെ കള്ളൻ കൊണ്ടുപോയിരുന്നു. തിങ്കളാഴ്ച രാത്രി ആര്യമ്പാവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ മോഷണശ്രമവും നടന്നിരുന്നു. ഒരാഴ്ചക്കിടെ തച്ചനാട്ടുകര കേന്ദ്രീകരിച്ച് 3 മോഷണങ്ങളാണ് നടന്നത്. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നും മോഷ്ടാക്കളെ പിടികൂടാൻ കാര്യക്ഷമമായ അന്വേഷണം നടത്തണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem ആവശ്യപ്പെട്ടു.
പോലീസിന്റെ ഭാഗത്തുനിന്ന് അവർ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ള പരാതിയില്ല. പക്ഷേ ഡോഗ് സ്ക്വാഡ്, അതുമായി വിരലടയാള വിദഗ്ധർ ഇതൊക്കെ വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷെ മഴയായത് കാരണം മറ്റ് തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഗൗരവപരമായ ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാവണം. കള്ളന്മാരെ പിടിക്കാനുള്ള, അതോടൊപ്പം തന്നെ അവിടെ പിന്നെ സ്വർണവും മറ്റും നഷ്ടപ്പെട്ടത് തിരിച്ച് പിടിക്കാനുള്ള അന്വേഷണം ദ്രുതഗതിയിൽ ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. സ്റ്റേഷൻ പരിധിയിലെ ആരാധനാലയങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ പോലീസ് നിർദ്ദേശം നൽകുന്നുണ്ട്.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.